ദുബായ് മെട്രോയിൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾ കൊണ്ടുപോകുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന നിരോധനം പിൻവലിച്ചു. അതേസമയം ഇലക്ട്രിക് സ്കൂട്ടറുകൾ കൊണ്ടുപോകുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ആർടിഎ പ്രഖ്യാപിച്ചു. സ്റ്റേഷനുള്ളിലൂടെ സ്കൂട്ടർ ഓടിച്ചു പോകാൻ അനുവദിക്കില്ലെന്ന് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു.
മറ്റു യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ മാർച്ചിലാണ് ദുബായ് മെട്രോയിലും ട്രാമിലും ഇലക്ട്രിക് സ്കൂട്ടറുകൾ നിരോധിച്ചത്. ഈ നിരോധനം എടുത്തു കളയാനാണ് ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ പുതിയ തീരുമാനം. അതേസമയം സ്കൂട്ടർ കൊണ്ടുപോകുന്നതിന് പ്രത്യേക നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെട്രോയിലും ട്രാമിലും അനുവദിച്ച സ്ഥലത്ത് മാത്രമേ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സൂക്ഷിക്കാവൂ എന്നതാണ് പ്രധാന നിർദ്ദേശം. മാത്രമല്ല, മെട്രോ സ്റ്റേഷനുകളിലൂടെ സ്കൂട്ടർ ഓടിച്ചു പോകരുത്. മടക്കി സൂക്ഷിക്കാൻ കഴിയുന്നതായിരിക്കണം ഇലക്ട്രിക് സ്കൂട്ടറുകൾ. 20 കിലോയിലധികം ഭാരമുണ്ടാകാൻ പാടില്ല. 120 സെന്റിമീറ്റർ നീളവും 70 സെന്റിമീറ്റർ ഉയരവുമാണ് അനുവദനീയമായിട്ടുള്ള വലിപ്പം. മെട്രോ, ട്രാം പരിസരങ്ങളിൽ ഇലക്ട്രിക് സ്കൂട്ടർ റീചാർജ് ചെയ്യാൻ സൗകര്യമുണ്ടാകില്ല. നനഞ്ഞതോ ചെളിയോ പൊടിയോ ഉള്ളതായ സ്കൂട്ടറുകൾ അനുവദിക്കില്ല. കേടുവന്ന ബാറ്ററി, ഇരട്ട ബാറ്ററി എന്നിവയുള്ള സ്കൂട്ടറുകൾക്കും അനുമതിയുണ്ടാകില്ല. മെട്രോ, ട്രാം എന്നിവയിൽ കൊണ്ടുപോകുമ്പോൾ ഈ സ്കൂട്ടറുകൾ ഓഫ് ചെയ്ത രീതിയിലായിരിക്കണമെന്നും ആർടിഎ നിർദ്ദേശിച്ചു. പുതിയ സംവിധാനം നിലവിൽ വന്നതായി ആർടിഎ വ്യക്തമാക്കി. Mathrubhumi News, dubai.